ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
AS FAMILY എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് രാവിലെ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു വീഡിയോ, ഒരു വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യാൻ പോവുകയാണ്. നമ്മളെ ഫാമിലീസിനെയൊക്കെ പരിചയപ്പെടുത്തിയിട്ട് എല്ലാവരും ഒന്നും ഇല്ല കേട്ടോ, ഒന്നോ രണ്ടോ ആളിതിൽ മിസ്സായിട്ടുണ്ട്. അതുപോലെ എക്സ്ട്രാ ഒരാളും കൂടി നമ്മളെ FAMILY തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ചാനലിലേക്ക് പരിചയപ്പെടുത്തണം എന്ന് കരുതിയ ഒരാളല്ല, ഒരു നമ്മളെ ഈദായതുകൊണ്ട് നമ്മളെ വീട്ടിൽ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത്.
ഈദായത് പെട്ടെന്ന് വെച്ചിട്ട് വന്ന്
അപ്പോൾ വന്ന സ്ഥിതിക്ക് എന്തായാലും അവരെയും പരിചയപ്പെടുത്താതിരിക്കുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് അവരെയും നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്.
പരിചയപ്പെടുത്തുന്നു.
പിന്നെ എൻ്റെ അനിയനെ വീഡിയോയിലേക്ക് ഓൻ ഇപ്പം വരുന്നില്ല എന്നാണ് പറയുന്നത്. അവൻ പറയാ എന്നെ ആയിട്ടില്ല, ഞാൻ കുറച്ചും കൂടി ദിവസം കഴിയട്ടെ. അത് മാത്രമല്ല ഇപ്പം ക്യാമറ എടുക്കുന്നത് അവനാണ് കേട്ടോ.
മോൻ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ നമുക്ക് ഇതിലേക്ക് പെട്ടെന്ന് അവനും പറയുന്നത് എനിക്ക് ഇപ്പം താല്പര്യമില്ല, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നീടുള്ള വീഡിയോയിൽ എന്തായാലും അവനെ പരിചയപ്പെടുത്തും.
അവൻ വരും എന്തായാലും, എന്തായാലും അവനെല്ലാം കാണിക്കും നമ്മൾ. പക്ഷെ
ഇപ്പം നമ്മളെ ക്യാമറാമാനും എഡിറ്ററും ഒക്കെ അവനാണ്.
കോനാണ് നമുക്ക് കാര്യമായിട്ട് ഒരു കുന്തം അറിയില്ല കേട്ടോ.
അപ്പോൾ
ഓന്
കുറേ ആയി പറയുന്നത് നമുക്ക് വീഡിയോ ചെയ്യാ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു. നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഓനാണ് ഇതിന് മൊത്തം.
ഇവനിക്കും എൻ്റെ അനിയനിക്കും ഇതുപോലെയുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളും അറിയാന്നുള്ള കാര്യം നമുക്കറിയില്ല. എപ്പോഴും ഫുൾ ടൈം ഫോണും കൊണ്ടാണ് വീട്ടിലിരിക്കുക. അപ്പോൾ ഉമ്മയും ഉപ്പയും ഇപ്പം നമ്മളൊക്കെ ഒരുപാട് വഴക്ക് പറയും.
ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് വഴക്ക് പറയുന്നത് വെച്ചാൽ ഫുൾ ടൈം ഇങ്ങനെ ഫോണിൽ ഇരുന്നിട്ട് അനു എന്തെന്നാ പൊട്ടനാറ്റായി പോകും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും വഴക്ക് പറയില്ല. പക്ഷെ ഇപ്പം ഈ ഒരു വീഡിയോയിലേക്ക് കയറിയപ്പോൾ ഇങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളും ക്യാമറ ഇങ്ങനെ ഓരോന്ന് കണ്ടപ്പോഴാണ് മനസ്സിലാകുന്നത്, അയ്യോ ഇത്രയൊക്കെ അവന് ഇതിൽ കൊണ്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത്.
അത് കണ്ടപ്പോഴല്ലേ മനസ്സിലാകുന്നത് എന്ത് ഈ പഠിച്ചെടുത്തത് പോലെ ഫോണും കൊണ്ട് പഠിച്ചെടുത്തത്.
അതെ,
അപ്പൊ അതെല്ലാം ഇപ്പൊ അതൊരു വലിയൊരു ഉപകാരമായല്ലോ നമുക്ക്.
നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങണം.
പക്ഷെ
പക്ഷെ ഇതിനെപ്പറ്റി ഒന്നും ഇപ്പോഴും ശരിക്കും പറഞ്ഞാലും ഒന്നും അറിയില്ല.
ഇപ്പൊ വ്യക്തമായിട്ടൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ.
നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മൾ
ഓരോ ദിവസം
നമ്മൾ ഇന്നലെ മുതൽ എന്തൊക്കെയോ ചെയ്യണമെന്ന് കരുതിയിട്ടായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്.
ഓരോ ദിവസം
പക്ഷെ നമ്മൾ വിചാരിച്ച പോലെയൊന്നല്ല ഇന്ന് സംഭവിച്ചത്. ഇന്ന് ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങളൊന്നുമല്ല അവസാനം എത്തിപ്പെട്ടിട്ടുള്ളത്. നമ്മൾ കൈ എത്തണമെന്ന് വിചാരിച്ചിടത്ത് മനസ്സ് എത്തിയില്ല, മനസ്സെത്തണമെന്ന് വിചാരിച്ചിടത്ത് കൈയും എത്തിയില്ല. അതാണ് സംഭവിച്ചത്.
അപ്പൊ രാവിലെ മുതലേ നമ്മൾ പൊട്ടത്തരം അത് മൊത്തം കാണിച്ചത്. അപ്പൊ ഇതിൽ നമ്മൾ എങ്ങനെയാവും എങ്ങനെ ഉണ്ടാവും ഒന്നും അറിയില്ല.
എന്നുള്ളത്. അപ്പൊ എല്ലാം നിങ്ങൾ കണ്ടിട്ട് എല്ലാരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയാം.
നമ്മൾ എന്തൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും
എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം മെയിനായിട്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടത്തിൽ എൻ്റെ ഹസ്ബൻഡ് ഇല്ല, ഹസ്ബൻഡ് പുറത്ത് പോയിട്ടുണ്ട്. അതായത് അവരെ തന്നെ അവരെ വീട്ടിലേക്ക് പോയിട്ടാണുള്ളത്, ഇതുവരെ എത്തിയിട്ടില്ല. അപ്പൊ ലേറ്റ് ആവുന്ന പറഞ്ഞത്. ഇനിയും ലേറ്റ് ആയാൽ ഇരുടായി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഒട്ടും ചെയ്യാൻ പറ്റില്ല.
വീഡിയോ ചെയ്യാൻ പറ്റില്ല.
പിന്നെ മക്കൾ, അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരെ ഇപ്പം ഇന്നും കാണിക്കുന്നില്ല.
നമ്മൾ
അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയൊരു വീഡിയോയിൽ വീണ്ടും വീണ്ടും വരുന്നൊരു വീഡിയോയിൽ അവരെന്തായാലും കാണിക്കുകയും ചെയ്യും, പരിചയപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അയ്യോ അഫ്രീനയുടെ ഹസ്ബൻഡിനെ കാണിച്ചില്ലല്ലോ എന്ന് പറയരുത്. പിന്നീട് അത് ചോദിക്കാതിരിക്കാനാണ് ഇപ്പോൾ ഓൾറെഡി ഞാനത് പറയുന്നത് കേട്ടോ. അപ്പോൾ
അപ്പൊ നമുക്ക് ഫാമിലിനെ പരിചയപ്പെടാം എല്ലാവരും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് എല്ലാവർക്കും ഫാമിലിനെ പരിചയപ്പെടാൻ വീഡിയോ.
ആ ആ
ഹായ്.
ഹായ്.
ആ
അപ്പൊ ഇതാട്ടോ, ഇതാണ് നമ്മളെ ഫാമിലീസ്. കുറെ ആൾക്കാർക്കൊക്കെ അറിയാം, അപ്പൊ അറിയാത്ത ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് പിന്നെയും പിന്നെയും പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഫാമിലീസ്. ഇതാണ് എൻ്റെ ഉപ്പ. നമ്മളെല്ലാരും സിസ്റ്റേഴ്സ് ആണെന്ന് പറഞ്ഞല്ലോ.
ഞാൻ ഉപ്പ
അപ്പൊ ഇതാണ് നമ്മളെ ഉപ്പ.
ഉപ്പ എന്ന് പറയുന്ന ഉപ്പ. ആ
ഇതാണ്. അപ്പോ ഇതെന്റെ ഉമ്മ.
ഇത് ഉമ്മയാണോ സൈനബ?
ഇതാണ് നമ്മളുടെ ഏറ്റവും കുഞ്ഞു വാവ കേട്ടോ. ഇത് ആരിഫാന്റെ കുട്ടിയാണ്, ആരിഫാന്റെ ഇളയ മോനാണിത്. അല്ലൂസ് മുഹമ്മദ് ആലിം അബ്ദുള്ള, അതാ അവന്റെ പേര്. ഇത് പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടില്ലല്ലോ അല്ലേ?
ഞാൻ എൻ്റെ ഓളെ പരിചയപ്പെടുത്തിയിട്ടില്ല.
ആ ഇല്ല, ഇത് എന്റെ
ആ ആ
ഇത് ഉമ്മ.
ഉമ്മ, എന്റെ മുത്ത ഉമ്മ കേട്ടോ. ഇതാണ് എന്റെ ഉമ്മ. നമ്മളെ
അങ്ങനെ ഇവര് പറയുന്നുണ്ട്. ആ
പറയല് മാത്രല്ല കേട്ടോ, അത് വെറും ഉപ്പാന്റെ വെറും തോന്നലാണ്.
ആ
നമ്മളെ പൊന്നുമ്മയാണ് കേട്ടോ.
അപ്പൊ ഇത് ഇക്ക, ഇതെന്റെ ഭർത്താവ്.
ഹായ്.
അത് അപ്പൊ അറിയാത്ത ആൾക്കാർക്ക് പരിചയപ്പെടുത്താം.
ഇത് അഫ്രീനാന്റെ മോള്.
എന്റെ മോളെ,
ആ
വീഡിയോ എടുക്കുന്നോണ്ട് അങ്ങോട്ടേക്ക് പാസ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇക്കാന്റെ കുട്ടി ഇപ്പൊ ഞാനാണ്. ഇപ്പൊ നമുക്ക് ഇപ്പൊ കുട്ടിയില്ല, അതുവരെ ഇക്കാന്റെ കുട്ടി ഞാൻ, എന്റെ കുട്ടി ഇക്കയാണ്.
ഇത് എൻ്റെ ഹസ്ബൻഡ് ഷാനിദ് എന്ന പേര്. ഇതെന്റെ മൂത്ത മോന് ആദം അബ്ദുള്ള. ഇതെന്റെ മൂത്ത മോൻ ആദം അബ്ദുള്ള. പിന്നെ ഇക്ക ടൈൽസിന്റെ പണിയാണ്. എന്തെങ്കിലും പറക്ക.
അതിന്റെ കാരണം പരിചയപ്പെടുത്തു.
അപ്പോ
ഇത് നമ്മളെ കാർന്നോറ്.
ഇതെന്റെ ഉമ്മാന്റെ അനിയനാണ്. അപ്പൊ ഇതിവര് ഇന്ന് ഈദായതിന്റെ ഈദ് പ്രമാണിച്ച് ഇവിടെ നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്.
അപ്പൊ ഒരാള്
അപ്പൊ ഹലോ ഗൈസ്, എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നമ്മളെല്ലാം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ തൽക്കാലത്തേക്ക്
ഓരോ വീഡിയോസ് ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ ഒരുപാട് തവണ ഇനിയും നിങ്ങളെ മുന്നിലേക്ക് എത്തപ്പെടും.
അടുത്ത ആഴ്ച പിന്നെ വന്നിരിക്കും.
അപ്പൊ എല്ലാവരും നമ്മളെ ഈ വീഡിയോ തീർച്ചയായും കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഈ FAMILY എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
subscribe ചെയ്യ.
ഓക്കെ,
നിങ്ങളെ നമ്മളും നമ്മളെങ്ങളും അങ്ങ് പരിചയപ്പെടുക. ആ
ഓക്കെ, അപ്പൊ
അപ്പൊ
തുടർന്ന് തുടർന്ന് അങ്ങ് പോവാ.
എല്ലാവർക്കും എസ് ഫാമിലിന്റെ ഈദ് മുബാറക്.
ആ എല്ലാരും നല്ല കട്ട സപ്പോർട്ട് കൂടിയിട്ട്
ഒരാള് കുറവുണ്ടെന്ന് പറഞ്ഞേക്കാം. അത്
ഒരാളും കൂടി ഉണ്ട്, തൽക്കാലം ഇവിടെ പുറത്തുള്ള അയാള് അഫ്രീനന്റെ ഭർത്താവ്.
നമ്മളെ അഫ്രിദ ഈ.
എന്റെ ഹസ്ബൻഡ് പുറത്തു പോയിട്ടാണുള്ളത്. ഇപ്പൊ ഈ സമയത്ത് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരുമായിരിക്കും.
കുറച്ച് കഴിയുമ്പോ അകത്ത് വരും.
ഇനിയുള്ള സമയം കാണിക്കാലോ അല്ലേ?
ആ അതെ.
അപ്പൊ ഇനിയത്തെ വീഡിയോ നമുക്ക് കാണാം.
നിങ്ങൾ കാണാനുണ്ടല്ലോ. അപ്പൊ എല്ലാവരും പരിചയപ്പെടാം.
ആയി പറഞ്ഞ, ആയി പറഞ്ഞ, ആയി പറഞ്ഞ.
അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടി ഈദ് മുബാറക്.
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ഉറപ്പായിട്ടും.
സപ്പോർട്ട് ചെയ്യുക, കട്ട സപ്പോർട്ട്.
ടാറ്റ പറയടാ, ടാറ്റ. അപ്പൊ ഓക്കെ, ഓൾ the best.